സർക്കാർ ഹൈസ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപക നിയമനം അനിശ്ചിതത്വത്തിൽ. ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ ഇംഗ്ലീഷ് അധ്യാപകർ തന്നെ വേണമെന്ന് 2021-ൽ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നെങ്കിലും സർക്കാരിന്റെ ഭാഗത്തുനിന്നും യാതൊരു ഇടപെടലും ഉണ്ടായിട്ടില്ല. ഇതോടെ HC rank ലിസ്റ്റിൽ വന്ന ഉദ്യോഗാർത്ഥികളും പ്രതിസന്ധിയിലായിരിക്കുകയാണ്.
ഹൈസ്കൂളിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ ഇംഗ്ലീഷ് അധ്യാപകർ വേണമെന്ന് 2021-ലാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്. 2021-22 അക്കാദമിക് വർഷത്തിൽ ഇംഗ്ലീഷിനെ ഭാഷയായി കണക്കാക്കി തസ്തികകൾ സൃഷ്ടിക്കണമെന്നായിരുന്നു ഉത്തരവ്. എന്നാൽ 2022-23 തസ്തിക നിർണയത്തിൽ ഇംഗ്ലീഷ് തസ്തികകൾ സൃഷ്ടിച്ചുകൊള്ളാമെന്ന് സർക്കാർ കോടതിയിൽ സത്യവാങ്മൂലം നൽകി. എന്നാൽ 2023-24 അക്കാദമിക് വർഷം അവസാനിച്ചിട്ടും ഇത് പാലിക്കപ്പെട്ടിട്ടില്ല. ഈ വർഷം തന്നെ സർക്കാർ പലതവണ സമയം നീട്ടി ചോദിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ചീഫ് ജസ്റ്റിസ് കർശന ഉത്തരവുമായി രംഗത്ത് വന്നത്. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി ലയനം നടക്കുന്ന അടുത്ത അക്കാദമിക് വർഷത്തിലേക്ക് HST English തസ്തികകൾ സൃഷ്ടിക്കുന്നത് മാറ്റിവെക്കാനാണ് സർക്കാർ ശ്രമം.
ഈ റാങ്ക് ലിസ്റ്റിലേക്കുള്ള നിയമനം നടത്തണമെന്ന് ഹൈക്കോടതി 2021-ൽ തസ്തിക നിർണയം നടത്തി എല്ലാ സ്കൂളുകളിലും സ്ഥിര അധ്യാപകരെ നിയമിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. 650-ഓളം സ്കൂളുകളിൽ ഇംഗ്ലീഷ് അധ്യാപകരില്ല. 21-ൽ വന്ന വിധി 11-ഓളം കോടതി ലക്ഷ്യങ്ങൾ മറികടന്ന് ഇപ്പോൾ 24-ലെത്തി നിൽക്കുന്നു. അപ്പോൾ ചീഫ് ജസ്റ്റിസായ AJ Desai, honourable chief justice പറഞ്ഞിരിക്കുന്നത് ഏപ്രിൽ 11-ാം തീയതിക്കുള്ളിൽ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്നാണ്. പക്ഷേ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച് ഒരു നീക്കവും ഞങ്ങൾ കാണുന്നില്ല.
അടുത്ത അക്കാദമിക് വർഷം പുതിയ സ്പെഷ്യൽ റൂൾ നിലവിൽ വരുമെന്നതിനാൽ സർക്കാരിന് ഈ തസ്തികകൾ സൃഷ്ടിക്കേണ്ടതായി വരുന്നില്ല. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് 2023-24 തസ്തിക നിർണയം അക്കാദമിക വർഷം പൂർത്തിയാക്കാറായിട്ടും മനഃപൂർവ്വം ചെയ്യാതിരിക്കുന്നത്. ഇത് നീതിവ്യവസ്ഥയോടും കുട്ടികളോടും റാങ്ക് ലിസ്റ്റുകളിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളോടും കാണിക്കുന്ന അവഹേളനമാണെന്ന് ഉദ്യോഗാർത്ഥികൾ ആരോപിക്കുന്നു. Kerala Vision News, Idukki.